ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കുന്ന വളരെ വലിയൊരു ബന്ധങ്ങളിലുള്ള ഒരു വിടവാണ്. ഒരുമിച്ച് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്തവണ്ണം കള്ളനെ പോലെ കടന്നു വന്ന് ജീവനെ കവർന്നെടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം ബന്ധങ്ങളിൽ വളരെ വലിയൊരു നീറ്റൽ ഉളവാകുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളിലൂടെ ഈശോ നായിം പട്ടണത്തിലെ ഒരു വിധവയുടെ ഏകമകനായിരുന്നവൻ മരിച്ചുപോയപ്പോൾ ആ വിധവയുടെ ദീന വിലാപം കേട്ട് ശവമഞ്ചത്തിൽ സ്പർശിച്ച് യുവാവെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് മരിച്ചുപോയവനെ ആ വിധവയ്ക്ക് അമ്മയ്ക്ക് തിരികെ നൽകുന്ന ഈശോ. കാരുണ്യവാനായ ദൈവം അഗതികളുടെ ആശ്രയമാണ്, ആശ്വാസമാണ്. നമുക്കറിയാം, പ്രതീക്ഷിക്കാത്തവണ്ണം മരണങ്ങളെക്കുറിച്ച് നമ്മുടെ ബന്ധുജനങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ മരണം വാർത്ത നമ്മൾ അറിയുമ്പോൾ നമ്മളൊരു നിമിഷം സ്തംഭിച്ചു പോകും. ആ സമയം നമുക്ക് ചെയ്യാനായിട്ടുള്ളത് പ്രത്യാശയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ മരണം വഴി മയങ്ങുന്ന, നിദ്ര പ്രാപിക്കുന്ന ഓരോ ആത്മാക്കളും സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മടിത്തട്ടിൽ ഉയർത്തെഴുന്നേൽക്കുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നുവെന്ന് സഭ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ ആകസ്മികമായി ഉണ്ടാകുന്ന വേർപാടുകൾ ദൈവം തന്നിലേക്ക് വിളിച്ചടുപ്പിച്ച് അവർക്ക് ഉണർവ് നൽകി നിത്യ സഹവാസത്തിൽ പങ്കുചേർക്കാൻ ഭൗമിക ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പോരായ്മകളെ തിരുത്തിക്കുറിച്ച് പാപങ്ങൾക്ക് മോചനം ലഭിച്ച് നിത്യവസതിയിൽ സ്വീകരിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിധവയായിരുന്ന ആ മകൾക്ക് ഏകമകനായിരുന്നവനെ, മരിച്ചുപോയവനെ തിരികെ നൽകിക്കൊണ്ട് അമ്മയെ ആനന്ദിപ്പിച്ച ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിനെ സംവഹിക്കുന്നവരാണ്. ഈ പ്രത്യാശയോടെ ദൈവത്തെ പകർന്നു കൊടുക്കുന്ന നമുക്കെപ്പോഴും തീക്ഷ്ണമുള്ളവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.